കേരള ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടേഴ്സ് അസോസിയേഷൻ ജില്ലാ കൺവെൻഷൻ നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി മനോജ് ഉദ്ഘാടനം ചെയ്തു.
ഇതിനെ കൊടിയേറ്റു പിടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും പ്രേരിപ്പിച്ച ജയരാജ് സാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വേദിയിലിരിക്കുമ്പോൾ സംഘടനയുടെ ചരിത്രത്തെ പറ്റി നിങ്ങളെ ബോധവാന്മാരാക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ രൂപം കൊണ്ട ഈ പ്രസ്ഥാനം, അന്ന് ഈ പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുമ്പോൾ നമ്മുടെ മുൻഗാമികൾ കണ്ട സ്വപ്നമുണ്ടായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് നമ്മൾ എത്രമാത്രം എത്തിച്ചേർന്നുള്ളത് ഒരു പരിശോധന നടത്തേണ്ടത് നമുക്ക് അനിവാര്യമാണ്. കേരള ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടേഴ്സ് അസോസിയേഷനെ സംബന്ധിച്ച് ജീവനക്കാരുടെ അവകാശങ്ങൾക്കൊപ്പം തന്നെ നമ്മെ ആശ്രയിച്ചു കഴിയുന്ന കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ക്ഷീര കർഷകരുടെ ആവശ്യങ്ങൾ കൂടി, അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിന് വേണ്ടുന്ന വിഷയങ്ങൾ കൂടി ഏറ്റെടുത്തുകൊണ്ടാണ് നാം ഇത്രയും കാലം പ്രവർത്തിച്ചത്.
ജില്ലാ പ്രസിഡന്റ് വി സന്തോഷ് കുമാർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്നവർക്ക് ചടങ്ങിൽ വെച്ച് യാത്രയയപ്പ് നൽകി. സംസ്ഥാന പ്രസിഡന്റ് ദുനിം ശ്രീയാസുദ്ദീൻ മുഖ്യപ്രഭാഷണവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. K U Ansar, C K Jayarajan, K P Vinodan, B Mukesh, P Santhosh Kumar, S Binu Kumar, C Sajeela, Sajeesh Babu തുടങ്ങിയവർ സംസാരിച്ചു.
Sreenarayana Guru College of Engineering and Technology, Payyanur. College code S N C.